നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ ചെയർമാൻ പാനലിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട കൊല്ലം എംപി ശ്രീ എൻ.കെ. പ്രേമചന്ദ്രന് കേരള മനുഷ്യാവകാശ സംരക്ഷണ സമിതിയുടെ സ്നേഹാദരവ് നൽകി. കേരള മനുഷ്യാവകാശ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ കൊല്ലം എംപി ശ്രീ എൻ.കെ. പ്രേമചന്ദ്രന് സമിതി സംസ്ഥാന അധ്യക്ഷൻ ഡോക്ടർ ഐത്തിൽ അൻസറിന്റെ നേതൃത്വത്തിൽ സ്നേഹാദരവ് സംഘടിപ്പിച്ചു.
ഇന്ത്യൻ പാർലമെന്റിൽ സഭാ നടപടികൾ നിയന്ത്രിക്കുന്നതിനായി നമ്മുടെ മലയാളി കൂടിയായ ഏറ്റവും പ്രിയങ്കരനായ എൻ.കെ. പ്രേമചന്ദ്രൻ സാർ എത്തിയിരിക്കുകയാണ്. ഏറ്റവും പ്രധാനമായ ഉള്ള കാര്യം, ഒരു മലയാളി ആദ്യമായിട്ടാണ് നമ്മുടെ ഈ സഭാ നടപടികൾ നിയന്ത്രിക്കാനായി ഒരു ചെയർമാൻ പാനൽ എത്തിച്ചേരുന്ന എന്ന സന്തോഷം. കൃത്യമായ അഭിനന്ദനങ്ങൾ കേരള മനുഷ്യാവകാശ സംരക്ഷണ സമിതിയുടെ സംസ്ഥാന അധ്യക്ഷൻ എന്നുള്ള നിലയിൽ രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
ഏറെ സന്തോഷമുള്ള ഒരു ദിവസമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. നമ്മുടെ പ്രിയപ്പെട്ട എംപി 18-ാം ലോക്സഭയിലെ ചെയർമാൻ പാനലിലെ അംഗമായ ഒരു വാർത്ത നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ കണ്ടപ്പോഴത്തേക്കും കേരള മനുഷ്യാവകാശ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ സാറിനൊരു ഹൃദ്യമായ ഒരു ഒരു സ്നേഹാദരവ് നൽകണമെന്നുള്ള ഒരു ആഗ്രഹത്തിന്റെ പേരിൽ സംസ്ഥാന ഭാരവാഹികൾ ഡോക്ടർ ഐത്തിൽ അൻസർ സാർ ഉൾപ്പെടെയുള്ള ഭാരവാഹികൾ നടത്തിയിരിക്കുന്നത്.
കൊല്ലം എംപി എൻ.കെ. പ്രേമചന്ദ്രനെ ലോക്സഭയുടെ ചെയർമാൻ പാനലിൽ ഉൾപ്പെടുത്തിയതിലുള്ള സന്തോഷം അംഗങ്ങൾ പങ്കുവച്ചു. 18-ാം ലോക്സഭ നിയന്ത്രിക്കുന്നതിനായി ആദ്യമായാണ് ഒരു മലയാളി എംപിയെ പാനലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സ്പീക്കറുടെ അസാന്നിധ്യത്തിൽ ലോക്സഭാ നടപടികൾ നിയന്ത്രിക്കുകയാണ് ചെയർമാന്റെ ചുമതല. എംപിയുടെ ഓഫീസിൽ നടന്ന ചടങ്ങിൽ സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ ഐത്തിൽ അൻസർ, ചീഫ് മീഡിയ കോർഡിനേറ്റർ ഷിബു റാവുത്തർ എന്നിവർ പൊന്നാട അണിയിച്ച് സ്നേഹാദരവ് നൽകി. ചടങ്ങിൽ സമിതി സംസ്ഥാന രക്ഷാധികാരി ഡോക്ടർ എൻ വിനോദ് ലാൽ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് കുരീപ്പുഴ യഹിയ, സംസ്ഥാന സെക്രട്ടറി സജി ലൂക്കോസ്, എക്സിക്യൂട്ടീവ് അംഗം വിജയൻ പിള്ള, വനിതാ വിംഗ് ജനറൽ സെക്രട്ടറി സുനിത നിസാർ, സാമൂഹ്യ പ്രവർത്തകൻ മുഖത്തല സുഭാഷ് എന്നിവർ പങ്കെടുത്തു. ന്യൂസ് ഡെസ്ക്, കൊല്ലം.